6 വയസ്സുകാരിക്ക് നേരെ ലൈംഗികാതിക്രമം. പുന്നയൂർ സ്വദേശിക്ക് ട്രിപ്പിൾ ജീവപര്യന്തവും 3 ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. 6 വയസ്സുകാരിയെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയ സംഭവത്തിൽ പുന്നയൂർ സ്വദേശിക്ക് ട്രിപ്പിൾ ജീവപര്യന്തവും 3 ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. അകലാട് പുന്നയൂർ സ്വദേശി കല്ലിവളപ്പിൽ വീട്ടിൽ 43 വയസ്സുള്ള ഷെഫീഖിനെയാണ് കുന്നംകുളം അതിവേഗ പ്രത്യേക പോക്സോ കോടതി ജഡ്ജി എസ് ലിഷ കുറ്റക്കാരനെന്ന് കണ്ടെത്തി വിധി പ്രസ്താവിച്ചത്. 2021-ലാണ് കേസിനാസ്പദമായ സംഭവം. കുട്ടിയെ പ്രതി നിരവധി തവണ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയതായി പറയുന്നു. കുട്ടിയുടെ പ്രവൃത്തിയിൽ അസ്വാഭാവികത തോന്നിയ കുട്ടിയുടെ മാതാവിന്റെ ഉമ്മ അന്വേഷിച്ചപ്പോഴാണ് കുട്ടി വിവരങ്ങൾ പറയുന്നത്. തുടർന്ന് ചൈൽഡ് ലൈനിൽ വിവരം അറിയിക്കുകയും വടക്കേക്കാട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. വടക്കേക്കാട് സ്റ്റേഷൻ ഹൗസ് ഓഫീസറായിരുന്ന അമൃതരംഗൻ കേസ് അന്വേഷണം പൂർത്തിയാക്കി പ്രതിക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചു. അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർമാരായ മിനിതയാണ് കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയത്. സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് K S. ബിനോയിയും പ്രോസിക്യൂഷനെ സഹായിക്കുന്നതിനായി അഡ്വക്കേറ്റ് കെ.എൻ. അശ്വതിയും ഹാജരായി.
ഇന്ന് കോടതി അകലാടുള്ള ഷെഫീഖ് എന്ന പ്രതിക്ക് 3 ജീവപര്യന്തം 3 ലക്ഷം രൂപയും പിഴ വിധിച്ചിരിക്കുകയാണ്. 6 വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടിയുടെ ജനനേന്ദ്രിയത്തിൽ വിരൽ കൊണ്ട് പീഡിപ്പിച്ചു എന്നുള്ളതാണ് കേസിന് ആരോപണമായ സംഗതി. ഈ കേസിൽ 6 വയസ്സുകാരി എന്നുള്ള നിലയ്ക്ക് അന്വേഷണ ഉദ്യോഗസ്ഥനായ അമൃതരംഗൻ ആ കേസിന്റെ അന്വേഷണ വേളയിൽ കുട്ടിയുടെ മൊഴി ആരെങ്കിലും സ്വാധീനിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി പ്രത്യേക മെഡിക്കൽ ബോർഡിലേക്ക് കൗൺസിലിങ്ങിനെ റെഫർ ചെയ്ത്, ആ റെഫർ ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നീടാണ് പ്രതിയെ അറസ്റ്റ് ചെയ്യുകയും തുടർ നടപടികളും സ്വീകരിച്ചത്. അത്തരത്തിൽ നല്ല രീതിയിലുള്ളൊരു അന്വേഷണം ഈ കേസിൽ തെളിവുകൾ സമർപ്പിക്കാൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞു. അത് കോടതിയിൽ പ്രതിഫലിപ്പിക്കാൻ എനിക്കും കഴിഞ്ഞു എന്നുള്ളതാണ് ഈ കേസിന്റെ അന്തിമ വിജയത്തിലേക്ക് എത്തിച്ചത്. തീർച്ചയായിട്ടും പോക്സോ കോടതി ജഡ്ജി ലിഷ മാഡം ഈ പ്രതിക്ക്, ആ പ്രതി ചെയ്ത ക്രൂരതയ്ക്കെതിരെ 6 വയസ്സുകാരിയെ പീഡിപ്പിച്ചു എന്നുള്ള ഗൗരവം കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് 3 ജീവപര്യന്തവും അതിൽ പ്രത്യേകിച്ച് വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. ജീവിത അവസാനം വരെ ശിക്ഷ അനുഭവിക്കണമെന്നുള്ള വ്യവസ്ഥയോട് കൂടിയിട്ടുള്ള ശിക്ഷ നൽകിയിട്ടുള്ളത്. ഇത്തരക്കാർക്ക്, ഇത്തരം കുട്ടികളോടുള്ള ക്രൂരത കാണിക്കുന്നവർക്ക് ഈ വിധി ഒരു പാഠമാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ് വിപണന.